ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിയും ഭാമയും എല്ലാവരും അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ചിട്ടാണ് പലിശക്കാരന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് സച്ചിൻ രേവതിയും കൂടി എത്തുന്നത്. പക്ഷെ പ്രതീക്ഷിക്കാതെ ഇന്ന് അവിടെ ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതോടുകൂടി ചന്ദ്രമതിയുടെ രഹസ്യങ്ങൾ പുറത്താകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭാമ പറഞ്ഞത് പ്രകാരം ചന്ദ്രമതി ആ ഒരു സ്വാമിജിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു പലിശക്കാരന്റെ കാല് തൊട്ട് വന്ദിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ കാല് തൊട്ട് വന്ദിച്ച് നിൽക്കുന്ന സമയത്ത് പലിശക്കാരൻ നോക്കുമ്പോൾ ചന്ദ്രമതി. അപ്പോൾ പലിശക്കാരനെ കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി അവിടുന്ന് പിറകെ വിട്ട് അവിടെ നിൽക്കാതെ തന്നെ വിട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പലിശക്കാരൻ കണ്ട ഉടനെ തന്നെ വിളിക്കുന്നുണ്ട്, ചന്ദ്ര അവിടെ നിൽക്കുക, ചന്ദ്ര അവിടെ നിൽക്കുന്നത്. പക്ഷേ ആ ചന്ദ്രമതി കേൾക്കാതെ ഭാമയും പിടിച്ചു വലിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് അവിടെ ചെന്നതിന് ശേഷമാണ് ഭാമയോട് പറയുന്നത്, അത് പലിശക്കാരനാണെന്നും എൻ്റെ കയ്യിൽ പലിശ പലിശ കൊടുക്കാനായിട്ട് പൈസ ഒരു രൂപ പോലും ഇല്ല, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഓടുന്നത്, അയാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് രവീന്ദ്രൻ അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിലെ തൊഴുത് ഇറങ്ങുന്ന ആ ഒരു രംഗം ചന്ദ്രമതി കണ്ടു. അപ്പോൾ ചന്ദ്രമതി പറയുവാണ്, നോക്കി രവിയേട്ടനുണ്ട്, അപ്പോൾ രവിയേട്ടൻ എങ്ങാനും ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം എൻ്റെ കാര്യം തീർന്നു. അപ്പൊ പലിശക്കാരനെങ്ങാനും രവിയേട്ടനോട് കാര്യങ്ങൾ പോയി പറയുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പലിശക്കാരൻ ചന്ദ്രമതിയും ഭാമയും തേടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പലിശക്കാരൻ ഭാമയെ കണ്ടു. ഭാമയെ കണ്ടുടനെ തന്നെ ചന്ദ്രമതി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടുവാണ്. പക്ഷെ ഭാമയ്ക്ക് ഓടാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം പലിശക്കാരൻ കണ്ടതുകൊണ്ട് തന്നെ ഭാമയെ പിടിച്ച് നിർത്തുവാണ്. എന്നിട്ട് കാര്യം ചോദിക്കുന്നുണ്ട്, അവരെന്ത് മര്യാദകേടാണ് കാണിച്ചത്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പലിശ തരേണ്ട സമയമായപ്പോ അവരെന്താ പൈസ തരാതിരുന്നത്, ഇതിൽ നീയും കുടുങ്ങും, നീ കാരണം ഇത് സാക്ഷി ഒപ്പിട്ടത് നീയാണ്, അതുകൊണ്ട് നീയും കുടുങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭാമ സത്യം പറഞ്ഞു. ചന്ദ്രമതി പലിശ ആ ഈ ഒരു ആധാരം പണയം വെച്ചത് വീട്ട് ഭർത്താവോ വീട്ട് വീട്ടുകാരും അറിഞ്ഞിട്ടില്ല, ഭർത്താവോ മക്കളോ മരുമക്കളോ ആരും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇനി അങ്ങനെയാണ്, അതുകൊണ്ട് രണ്ടു ദിവസത്തെ സാവകാശം തരണമെന്ന് പറഞ്ഞപ്പോഴാണ് പലിശക്കാരൻ പറഞ്ഞത്, എന്നാൽ ഈ ഈ ഒരു ഏർപ്പാട് നടക്കത്തില്ല, ഞാനിപ്പോ പലിശ കൊള്ള പലിശ വാങ്ങാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നേരായ മാർഗത്തിലൂടെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇങ്ങനെ ഭർത്താവോ വീട്ടുകാരൊന്നും അറിയാതെ ചന്ദ്രമതി ഈ ഒരു ആധാരം കൊണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ കേസിന് പോയി കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങും, അതുകൊണ്ട് ഇത് നടക്കത്തില്ല. ചന്ദ്രമതിയുടെ ഭർത്താവും മക്കളും ഉറപ്പായിട്ടും ഇന്ന് വൈകിട്ട് എൻ്റെ ഓഫീസിൽ വന്നിരിക്കണം, എന്നിട്ട് ആ ഒരു മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തന്നിരിക്കണം, എന്നിട്ട് പലിശയും കൂടി തരണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് ഭാമയെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ചന്ദ്രമതിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഭാമ പോവുകയാണ്, ഞാൻ ഇപ്പോൾ വിളിച്ചുകൊണ്ട് വരാം. അങ്ങനെ നേരെ നോക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി അവിടെ ആൽച്ചുവട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്രമതിയെ പോയി വിളിക്കുന്ന സമയത്ത് ഭാമയുടെ പിറകെ തന്നെ പലിശക്കാരനും നോക്കി വന്നു. അങ്ങനെ ഭാമയും ചന്ദ്രമതിയും ഒരുമിച്ച് കണ്ടു. അങ്ങനെ അതിന്റെ പേരിൽ ചന്ദ്രമതിയെ വഴക്കുറയുകയും നീ എന്തൊക്കെ കള്ളങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും ചന്ദ്രമതി ഞാൻ വിശ്വസിക്കത്തില്ല. ഇന്ന് വൈകിട്ട് നിന്റെ ഭർത്താവും മക്കളും വന്നിരിക്കണം, പലിശ പൈസയും തരണം, അതുമാത്രമല്ല മുദ്രപത്രത്തിൽ അവർ ഒപ്പിട്ടും തരണം. എന്നിട്ട് അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പലിശക്കാരൻ പോകുന്നത്. അപ്പൊ ഭാമയ്ക്ക് മനസ്സിലായി, ഇനി ഞാൻ എനിക്ക് പിടിച്ചാ നിക്ക എനിക്ക് പിടിച്ചാ കിട്ടത്തില്ല ഉറപ്പാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങളായില്ലേ, എങ്ങനെ ഞാൻ അവരെ വിളിച്ചുകൊണ്ട് വരും, അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊന്നുവെക്കും, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും കൂടി പലിശക്കാരന് പൈസ കൊടുത്തു. അങ്ങനെ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, നീ ഇങ്ങനെ പൈസ കൊടുക്കണം, ആളെ കാണിച്ചും കൊടുക്കുന്നുണ്ട്. പക്ഷെ രേവതി ഓരോ കാര്യങ്ങളും മറന്നുപോയി. അവസാനം രേവതി കൊണ്ട് പൈസ കൊടുക്കുവാണ്. സച്ചി മൈസൂർക്ക് പോയിരിക്കുവാണ്, അതുകൊണ്ട് സച്ചിയുടെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞതുപോലെ പൈസ കൊടുത്തു. പൈസ കൊടുത്തപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ രേവതി സംസാരിച്ചിട്ട് രേവതി അവിടെ നിന്ന് തിരിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് പലിശക്കാരൻ വീണ്ടും അവിടെ ശയനപ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് ഇത് തുടങ്ങുന്ന സമയത്താണ് സച്ചി അവിടെ നിൽക്കുന്നത് ഇയാൾ കണ്ടു. അപ്പൊ സച്ചി ദൂരെ നിൽക്കുന്നത് കണ്ടിട്ട് രേവതിയോട് ചോദിക്കുവാണ്, മൈസൂരിൻ എന്ന് മൈസൂർ പോയെന്ന് പറഞ്ഞ നിന്റെ ഭർത്താവല്ലേ അവിടെ നിൽക്കുന്നത്? അപ്പൊ സച്ചിയെ കൈയോടെ പിടികൂടി. അങ്ങനെ പിന്നെ പലിശക്കാരൻ വിളിച്ചു വരുത്തുകയും പിന്നെ സച്ചിയോട് നീ എന്താ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നത്, എന്തായാലും കാര്യം മനസ്സിലായി, ബാക്കി പൈസ എപ്പോ തരും? അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും രണ്ടു ദിവസത്തിനകത്ത് വെച്ച് തരാം. അങ്ങനെ പലിശക്കാരനും സച്ചിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, കൂടെ രേവതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അവരെ പേടിച്ചിട്ട്, പലിശക്കാരനെ പേടിച്ചിട്ട്, തന്റെ കുടുംബത്തെ പേടിച്ച്, രവീന്ദ്രനെ എല്ലാവരെയും പേടിച്ച് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഭാമയും ചന്ദ്രമതിയും വരുന്ന സമയത്താണ് സച്ചിയും ഈ പലിശക്കാരനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ സച്ചിയോട് അയാൾ എന്തെങ്കിലും പറഞ്ഞു കാണുമോ, സത്യം പറഞ്ഞു കാണുമോ എന്നുള്ള ടെൻഷനാണ് അടുത്തത് ഭാമയ്ക്ക്. അങ്ങനെ അവസാനം ഭാമ പറയുന്നുണ്ട്, സോറി ഭാമയ്ക്കല്ല, നമ്മൾ ചന്ദ്രമതിക്ക് ടെൻഷൻ. അങ്ങനെ അവസാനം ഭാമ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, അയാൾ എന്തായാലും നിന്നെ അവരോട് പറഞ്ഞു കാണത്തില്ല. ഏ അപ്പോ ഇത് ഇതൊക്കെ കേട്ടിട്ടും ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു സത്യം സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. കാരണം ഒരു അമ്പത് ലക്ഷം രൂപയുടെ കടത്തിന്റെ പേരിൽ തന്നെ സച്ചി ഇപ്പൊ നല്ല വഴക്കുണ്ടാക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്റെ വീടിന്റെ ആധാരവും പണയം വെച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം കൂടുതൽ വഷളാവത്തേ ഉള്ളൂ. പിന്നെ എന്നെ വീട്ടിൽ നിർത്തത്തില്ല, എന്നെ അടിച്ചു പുറത്താക്കും, ഞാനിനി എന്ത് ചെയ്യും എന്ന സങ്കടത്തിലാണ് ചന്ദ്രമതി. അവസാനം ചന്ദ്രമതി തന്നെ ഭാമയോട് പറയുവാണ്, നീ ഇന്ന് എന്റെ കൂടെ വീട്ടിൽ വരണം, എന്നിട്ട് തഞ്ചത്തിലെ രേവതിയോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് അവരെന്താ പറഞ്ഞത് എന്ന് നീ മനസ്സിലാക്കണം. അങ്ങനെ അവസാനം കുറച്ച് ആശ്വാസത്തോടെ ചന്ദ്രമതി പുറത്തോട്ട് ഇറങ്ങി. പക്ഷെ ഇത് ഇത് ഭാമ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും പിന്നെ ഇവർ സംസാരിക്കുന്നതെല്ലാം രവീന്ദ്രൻ കാണുന്നുണ്ട്. അപ്പൊ രവീന്ദ്രന് എന്തോ സംശയമുണ്ട്, ചന്ദ്രമതി എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, അവർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് രവീന്ദ്രനെ മനസ്സിലായി. പക്ഷേ ചന്ദ്രമതിയോടും ഭാമയോടൊക്കെ ചോദിക്കുമ്പോൾ അവര് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ അവസാനം അമ്പലത്തിൽ നിന്ന് അവരെ തിരിച്ച് സുധിയും ശ്രുതിയും എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. പക്ഷേ ഈ ഒരു സമയത്തും സച്ചി നേരെ സ്റ്റാൻഡിൽ വന്നിട്ടും സച്ചിക്ക് ഓട്ടോ ഒന്നും കിട്ടുന്നില്ല. ഇത്ര ഉച്ച സമയമായില്ലേ, ഉച്ചയായിട്ടും ഒരു ഓട്ടം പോലും കിട്ടിയിട്ടില്ല. വണ്ടിയുടെ ഡ്യൂ അടയ്ക്കണം, പിന്നെ ഒരുപാട് കടങ്ങളുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് വിളിച്ചിട്ട് കാണിക്കുന്നത്, എടാ അതൊക്കെ അത് അവരല്ലേ? അപ്പോ സച്ചി അതാരാ മനസ്സിലായില്ല, ആരാ അത്? നിന്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ച ആൾക്കാരാണ് ദോ ആ വണ്ടിയിൽ വന്ന് അവിടെ നിൽക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. കാരണം കഞ്ചാവ് വെച്ച ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്റെ വണ്ടിയെ ഇങ്ങനെ ഒരു ഗതിയിലോ എത്തിച്ചവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി ഓടിക്കൊണ്ട് നടക്കുന്നത്. ആ ഒരു സമയത്ത് അവരെ മുന്നിൽ കിട്ടിയ സച്ചി എന്തായാലും വെറുതെ വിടത്തില്ല, അവരെ പിന്നാലെ സച്ചി പാഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.